നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയല്ലോ. എന്തേ കൊടുക്കാൻ മടി കാണിക്കുന്നത്? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, മഹാനായ ഖലീലുല്ലാഹി ibraheem nabi അലൈഹിസ്സലാം. ibraheem nabi യുടെ ചരിത്രം ഒരു മാസം നമ്മൾ കേട്ടവരാ, ibraheem nabi യെ കുറിച്ച് പറഞ്ഞവരാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ibraheem nabi യുടെ വിളിക്കുത്തരം നൽകുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. പരിശുദ്ധമായ കഅബാലയത്തിൽ ചെല്ലാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ibraheem nabi അലൈഹിസ്സലാം അല്ലാഹുവിന്റെ ഖലീലാ, അല്ലാഹുവിന്റെ ഖലീലാ. ibraheem nabi യെ ഖലീലാക്കാനുള്ള കാരണം എന്തെന്നറിയോ? അല്ലാഹു ഖലീലാക്കാനുള്ള കാരണം എന്താ? ibraheem nabi അലൈഹിസ്സലാം ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാത്ത പ്രവാചകരോ, ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കൂല. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ കൂടെ ഇരുത്തിയിട്ടേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ibraheem nabi യുടെ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്. ഒരിക്കൽ ibraheem nabi അലൈഹിസ്സലാം പടച്ചവനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളമ്പി വെച്ചു. ആരെയും കിട്ടുന്നില്ല, ഒരു മനുഷ്യനും വരുന്നില്ല, ഒരു പാവപ്പെട്ടവനെയും കാണാതെ വന്നപ്പോ ibraheem nabi അലൈഹിസ്സലാം തന്റെ വീട് വിട്ട് വെളിയിലിറങ്ങുകയാ. എന്നിട്ട് തെരഞ്ഞു നടക്കുകയാണ്. ഏതെങ്കിലും ഒരു യാത്രക്കാരനുണ്ടോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനുണ്ടോ? ibraheem nabi അലൈഹിസ്സലാം ഒരുപാട് സമയം തെരഞ്ഞു നടന്നു, ഒരു മനുഷ്യരെയും കിട്ടാതെ വന്നപ്പോ സുബ്ഹാനല്ലാഹ്, ഒരാളെയും തന്റെ കൂടിലിരുന്ന് ഭക്ഷണം കെടുക്കാൻ അവിടെ നിന്ന് കിട്ടാതെ വന്നപ്പോ ibraheem nabi കരഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ. എന്തിനു വേണ്ടിയാ? തന്റെ കൂടെ ഇരുന്ന ഭക്ഷണം കഴിക്കാൻ ഒരു പാവപ്പെട്ടവനെ കിട്ടാതെ വന്നപ്പോ ibraheem nabi കരഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് കടന്നു വന്നതെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയമുള്ളവര്, അങ്ങനെ വീടിന്റെ അകത്തേക്ക് കടന്നു വന്നപ്പോഴാണ് മലക്കുകൾ വന്നിട്ട് പറയുന്ന, നബിയേ, അള്ളാഹു നിങ്ങളെ ഖലീലാക്കി നബിയേ എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, പാവപ്പെട്ടവരെ മറന്നു പോകരുത്, രോഗികളെ മറന്നു പോകരുത്, യതീമീങ്ങളെ മറന്നു പോകരുത്, കേറിക്കിടക്കാ വീടില്ലാത്തവരെ മറന്നു പോകരുത്. പലരും നമ്മുടെ മുന്നിൽ കൈനീട്ടാത്തത് എന്തുകൊണ്ടെന്നറിയുമോ?
പട്ടിണിയാണെങ്കിലും പറയാത്തത് അഭിമാനത്തിന് ശതം വരുമെന്ന് പേടിച്ചിട്ടാ.
പട്ടിണിയാണെങ്കിലും പറയാത്തത് അഭിമാനത്തിന് ശതം വരുമെന്ന് പേടിച്ചിട്ടാ.
നമ്മുടെ കുടുംബങ്ങളില്, നമ്മുടെ പരിസരങ്ങളില് എത്രയോ പാവപ്പെട്ടവരുണ്ട് സഹോദരാ.
നമ്മുടെ കുടുംബങ്ങളില്, നമ്മുടെ പരിസരങ്ങളില് എത്രയോ പാവപ്പെട്ടവരുണ്ട് സഹോദരാ.
നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യൂ.
നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യൂ.
അവർക്ക് നീ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിന്റെ സമയം നീ ചിലവഴിക്കൂ.
അവർക്ക് നീ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിന്റെ സമയം നീ ചിലവഴിക്കൂ.
അല്ലാതെ ആർക്കും കൊടുക്കാതെ എല്ലാം വാരിക്കൂട്ടി വെച്ചിട്ട് നിനക്കെന്ത് കിട്ടാരാ?
അല്ലാതെ ആർക്കും കൊടുക്കാതെ എല്ലാം വാരിക്കൂട്ടി വെച്ചിട്ട് നിനക്കെന്ത് കിട്ടാനോ?
നീ എവിടെ പോകുമ്പോ കൊണ്ടുപോകുമോ?
നീ എവിടെ പോകുമ്പോ കൊണ്ടുപോകുമോ?
പള്ളിപ്പറമ്പിലേക്ക് നീ പോകുമ്പോ കൊണ്ടുപോകുമോ?
പള്ളിപ്പറമ്പിലേക്ക് നീ പോകുമ്പോ കൊണ്ടുപോകുമോ?
എന്റെ പ്രിയമുള്ളവരോട് ഒറ്റ ഒരേ ഒരായത്ത് പറയാ, സദക്കയുടെ മഹത്വം മനസ്സിലാക്കാറ്, സദക്കയുടെ മഹത്വം മനസ്സിലാക്കാറ്.
എന്റെ പ്രിയമുള്ളവരോട് ഒറ്റ ഒരേ ഒരായത്ത് പറയാ, സദക്കയുടെ മഹത്വം മനസ്സിലാക്കാറ്, സദക്കയുടെ മഹത്വം മനസ്സിലാക്കാറ്.
പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാ.
പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാ.
വലയുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ
വലയുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ
വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ.
വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ.
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ലൗലാ
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്.
അഖർതനീ ഇലാ അജലിൻ ഖരീബ്. അള്ളാന്റെ ഖുർആനാ പറയുന്നത്.
ഖുർആനാ പറയുന്നത്.
അള്ളാഹുവേ, ഏത് നല്ല കാര്യത്തിന് ചോദിച്ചാലും കൊടുക്കാതെ, ഏത് നല്ല കാര്യത്തിന് ചോദിച്ചാൽ ഒന്നിനും കൊടുക്കാതെ വാരിക്കൂട്ടി വെക്കുന്നവരുണ്ടല്ലോ.
അല്ലാഹുവേ, ഏത് നല്ല കാര്യത്തിന് ചോദിച്ചാലും കൊടുക്കാതെ, ചോദിച്ചാൽ ഒന്നിനും കൊടുക്കാതെ വാരിക്കൂട്ടി വെക്കുന്നവരുണ്ടല്ലോ.
അവര് സദക്ക കൊടുക്കൂല, അവര് സക്കാത്ത് കൊടുക്കൂല, ഒന്നും കൊടുക്കാതെ പണവും കെട്ടിപ്പിടിച്ച് നടക്കുന്ന മുസ്ലിമേ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്.
അവര് കൊടുക്കൂല, അവര് സക്കാത്ത് കൊടുക്കൂല, ഒന്നും കൊടുക്കാതെ പണവും കെട്ടിപ്പിടിച്ച് നടക്കുന്ന അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്.
നിന്നെ കൊണ്ടുപോകാ മലക്കുൽ മൗത്ത് കടന്നു വരുമ്പോ നിന്റെ മരണസമയം അടുത്ത് വന്നു, അസ്രായേല് കണ്ണിന്റെ മുന്നിൽ വന്നു.
നിന്നെ കൊണ്ടുപോകാൻ മലക്കുൽ മൗത്ത് കടന്നു വരുമ്പോ നിന്റെ മരണസമയം അടുത്ത് വന്നു, അസ്രായേല് കണ്ണിന്റെ വന്നു.
ആ സമയത്ത് വിളിക്കുന്നു, അല്ലാഹുവേ, എന്റെ ആയുസ്സൊന്ന് നീട്ടിത്താ അല്ലാ, എന്റെ റൂഹ് പിടിക്കല്ലേ അല്ലാ, എന്റെ റൂഹ് പിടിക്കുന്നതൊന്ന് പിന്തിപ്പിക്കണേ അല്ലാ.
ആ സമയത്ത് വിളിക്കുന്നു, അല്ലാഹുവേ, എന്റെ ആയുസ്സൊന്ന് നീട്ടിത്താ അല്ലാ, എന്റെ റൂഹ് പിടിക്കല്ലേ അല്ലാ, എന്റെ റൂഹ് പിടിക്കുന്നതൊന്ന് പിന്തിപ്പിക്കണേ അല്ലാ.
എന്തിനാണെന്നറിയുവോ?
എന്തിനാണെന്നറിയുമോ?
നിസ്കരിക്കാനല്ല, നോമ്പ് പിടിക്കാനല്ല, യാത്ര പറയാനല്ല, പൊരുത്തം ചോദിക്കാനല്ല, എന്തിനാണെന്നറിയുമോ?
നിസ്കരിക്കാനല്ല, നോമ്പ് പിടിക്കാനല്ല, യാത്ര പറയാനല്ല, പൊരുത്തം ചോദിക്കാനല്ല, എന്തിനാണെന്നറിയുമോ?
എന്റെ കൂടെ കിടക്കുന്ന എന്റെ ഭാര്യയുണ്ടല്ലോ, എന്റെ ചാരത്ത് കിടക്കുന്ന എന്റെ ഭാര്യയുണ്ടല്ലോ, അടുത്ത റൂമിൽ കിടക്കുന്ന എന്റെ മക്കളുണ്ടല്ലോ, അവരോടൊരു കാര്യം പറയാനാ.
എന്റെ കൂടെ കിടക്കുന്ന എന്റെ ഭാര്യയുണ്ടല്ലോ, എന്റെ ചാരത്ത് കിടക്കുന്ന എന്റെ ഭാര്യയുണ്ടല്ലോ, അടുത്ത റൂമിൽ കിടക്കുന്ന എന്റെ മക്കളുണ്ടല്ലോ, അവരോടൊരു കാര്യം പറയാനാ.
എന്തു പറയാനാണെന്നറിയുമോ? എന്തു പറയാനാണെന്നറിയുമോ? മക്കള്, വാപ്പ ഒരുപാട് സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. പെണ്ണേ, ഭർത്താവ് ഇന്ന് വരെ ആർക്കും കൊടുക്കാതെ ഒരുപാട് ഞാൻ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. ഈ വെച്ചതിലൊരൽപമെങ്കിലും നീ പാപങ്ങൾക്ക് കൊടുക്കടേ, യതീമീങ്ങൾക്ക് കൊടുക്കടേ, രോഗികൾക്ക് കൊടുക്കടേ, പാപങ്ങളെ സഹായിക്കടേ എന്ന് പറയാ എനിക്കൊരു നിമിഷം തരണേ എന്ന് മരിക്കുന്ന സമയം ജനങ്ങൾ അള്ളാഹുവിനോട് യാചിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുമ്പോ എത്ര കിടന്ന് കരഞ്ഞാൽ, എത്ര കിടന്ന് യാചിച്ചാൽ നിനക്കല്ല അവസരം തരൂല. അവിടെന്ന് ചോദിക്കുന്നു, അസ്രായിൽ ചോദിക്കുന്നു, പടച്ചവൻ നിനക്കൊരുപാട് അവസരം തന്നല്ലോ, എത്രയോ പാപങ്ങൾ നിന്നെ തേടി വന്നു, എത്രയോ യതീമീങ്ങളെ നിന്നെ തേടി വന്നു, എത്രയോ രോഗികളെ നിന്നെ തേടി വന്നു, പല പല വഅദിന്റെ സദസ്സുകളിലും നിന്നോട് ചോദിച്ചല്ലോ, നീ കൊടുക്കാത്തവരോ, നീ കൊടുക്കാത്തവരോ, നീ അതിന് തയ്യാറാകാത്തവനോ, അതുകൊണ്ട് നിനക്കിത് പ്രയോജനമില്ല, അല്ലാഹുവേ നിനക്ക് അവസരമില്ല. അവിടെന്ന് പറയുകയോ, ഒരു സെക്കൻഡ് പോലും അല്ലാഹു നിനക്ക് തരില്ലെന്ന് ഖുർആൻ പറയുമ്പോ ഈ പാവപ്പെട്ട മക്കളെ മജ്ലിസുന്നൂറിന്റെ വാർഷികവും വെച്ചു രണ്ട് ദിവസം വഅദാണ്. പടച്ചവരെ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമുണ്ടല്ലോ ഈ മക്കളെ ചെയ്തു വെച്ചിരിക്കുകയോ. അവർക്ക് അല്ലാഹുവേ എന്ത് ചെയ്യണമെന്നറിയില്ലോ. പടച്ചവരെ പാവങ്ങളെ സഹായിക്കുന്ന മക്കളാണ്. സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ. കണ്ടില്ലെന്ന് നടിക്കരുത്, ഉറക്കം നടിക്കരുത്, കൊടുക്കാതെ ഇരിക്കരുത്. ഈ മക്കൾക്കല്ല ലാഭം, നിങ്ങൾക്കാ. ഈ സദക്ക കൊടുക്കുന്നവര് നിങ്ങൾക്കാണ് നേട്ടമുള്ളത്. എന്താണ് നേട്ടമെന്നറിയുവോ? ക്യാൻസർ എന്ന് പറയുന്ന രോഗം വന്നാൽ നിന്റെ കുടുംബം വിറ്റാ രോഗം മാറ്റാൻ കഴിയില്ലല്ലോ. നിന്റെ കിഡ്നി അങ്ങ് തകർന്നു പോയാൽ പടച്ചവരെ എന്ത് ചെയ്യും സഹോദരാ? മാറ്റിവെക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണമല്ലോ ചെറുപ്പക്കാരാ. എന്ത് ചെയ്യുമടാ പൊന്നുമോര്? അല്ലാഹുവേ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലാ മംഗലാപുരത്ത് വഅദിന് പോകുമ്പോ ട്രെയിനിലിരിക്കുമ്പോൾ പടച്ചവനെ ഒരു അഞ്ചു വയസ്സുള്ള ഒരു പൊന്നുമോര് അതാ മുഖമൊക്കെ മറച്ചു വെച്ചിരിക്കുകയാണ്. വാപ്പയുടെ മടിയിലിരുന്ന് കളിക്കുന്നുണ്ട്. അവന്റെ തല കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ക്യാൻസറോ. അല്ലാഹുവേ, അഞ്ചു വയസ്സുകാർ മൂക്കിന്റെ ഭാഗം മുഴുവനും മറച്ചു വെച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, ഒന്നും മിണ്ടാതെ മാറിയിരുന്നു. കാരണം മനസ്സ് വേദനിക്കണ്ട എന്ന് കരുതിയിട്ട് അവസാനം ഭക്ഷണം കഴിക്കാ സമയമായപ്പോ അല്ലാഹുവേ, ഈ കരുനാഗപ്പള്ളിയിൽ ഈ വഅദിന്റെ സദസ്സിലിരിക്കുന്ന ഒരു ചെറുപ്പക്കാർ ഈ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനില് അവൻ എനിക്ക് ഭക്ഷണം കൊണ്ടുവന്നപ്പോ രണ്ടുപേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമാ പത്ത് പൊറോട്ട മേടിച്ചവൻ കൊണ്ടുവന്നു. അല്ലാഹുവേ, ഞാൻ ഒറ്റയ്ക്കാണ്, അവസാനം ഭക്ഷണം കളയാൻ വയ്യല്ലോ. അവസാനം എന്റെ അടുത്തിരുന്ന രണ്ട് സഹോദരങ്ങള് അല്ലാഹുവേ ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോ അല്ലാ, പന്ത്രണ്ട് വയസ്സുള്ള ഒരു പൊന്നുമോള്, അഞ്ചു വയസ്സുള്ള ഒരു പൊന്നുമോള്, രണ്ടുപേർക്കും ക്യാൻസറാ റബ്ബേ. തന്റെ പൊന്നാര അഞ്ചു വയസ്സുള്ള മകനുണ്ടല്ലോ, അവന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, മറച്ചു വെച്ചിരിക്കുകയാ. എവിടെയാ ക്യാൻസർ എന്നറിയോ? എവിടെയാ ക്യാൻസർ എന്നറിയുവോ? പടച്ചവനെ, ഒരു ദിവസം മൂക്കിൽ നിന്ന് രക്തം വന്നു. അതാ ഒരു ദിവസം പടച്ചവനെ ഇങ്ങനെ ചുമയ്ക്കുമ്പോ മൂക്കിന്റെ അകത്ത് നിന്ന് ചെറിയ ഒരു മാംസം വന്ന് താഴെ വീഴുകയാ. അല്ലാ, അഞ്ചു വയസ്സുള്ള പൊന്നുമോന് ക്യാൻസറാ. ആ പൊന്നുമോന്റെ മുടിയെല്ലാം പൊടിഞ്ഞുപോയി, അവന്റെ മുടിയെല്ലാം പൊടിഞ്ഞുപോയി. പെട്ടെന്ന് എന്റെ പൊന്നുമോസിനാണ് എനിക്ക് ഓർമ്മ വന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. അവസാനം ആ ചെറുപ്പക്കാരൻ പറയുന്ന, ഉസ്താദേ, മരുന്ന് കുത്തിവെച്ച് കഴിഞ്ഞാ പിന്നെ രണ്ട് മൂന്നാല് ദിവസം എന്റെ പൊന്നുമകൻ വല്ലാത്ത കരച്ചലാ ഉസ്താദ്. അല്ലാഹുവേ, വേദന സഹിക്കാൻ കഴിയാതെ ആ കാഴ്ച കാണാൻ കഴിയില്ല ഉസ്താദ്, ആ കാഴ്ച കാണാൻ കഴിയില്ല ഉസ്താദ്. എന്റെ പൊന്നാര മകൻ കിടന്നിട്ട് മൂന്ന് നാല് ദിവസം ആർ സി സിയിൽ കിടന്ന് കരയുന്ന നിലവിളിക്കുന്ന രംഗമുണ്ടല്ലോ. അല്ലാഹുവേ, എന്ത് ചെയ്യും ചെറുപ്പക്കാരാ, എന്ത് ചെയ്യും സഹോദരാ? അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, അസ്സദഖത്തു റദ്ദുൽ ബലാ, അസ്സദഖത്തു റദ്ദുൽ ബലാ. ഈ ക്യാൻസറിനെ കരിച്ചു കളയാ, ഈ ക്യാൻസറിനെ കരിച്ചു കളയാ. അള്ളാഹുവിന്റെ റസൂൽ ഒരു മരുന്നിനെ പറഞ്ഞു തന്നു, വിപത്തുകളെ തട്ടി മാറ്റാനുള്ള ഒരു വഴി പറഞ്ഞു തന്നു. അസ്സദഖത്തു റദ്ദുൽ ബലാ. പറഞ്ഞത് സിറാജല്ല. ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ ഒരു തമാശയ്ക്ക് പോലും കള്ളം പറയാത്ത ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ മുത്തുനബിയാ പറഞ്ഞത് സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന്, സദക്കകളെ വിപത്തുകളെ തട്ടിമാറ്റുമെന്ന്. ചെറുപ്പക്കാരാ, കിഡ്നി തകർന്നു പോയാൽ എന്ത് ചെയ്യുമടാ പൊന്നുമോര്?
അല്ലാഹുവേ, മാറ്റി വെക്കണമെങ്കിൽ എത്ര ലക്ഷം വേണം ചെറുപ്പക്കാരാ? എന്ത് ചെയ്യുമടാ പൊന്നുമോര്, എന്ത് ചെയ്യുമടാ പൊന്നുമോര്? അതുകൊണ്ട് സംഘാടകർ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാ. പൈസ എടുക്കുമ്പോ നീ പറയണം, നാഥാ, അറുത്തു മുറിക്കുന്ന ഏതെങ്കിലും ഒരു രോഗത്തിന്റെ അണുക്കൾ എന്റെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സദക്കയുടെ ബർക്കത്ത് കൊണ്ട് മുഹറം മാസമാണ്, അല്ലാഹുവേ ശിഫയാക്കണേ അല്ലാ, എന്നെ അറുത്തു മുറിക്കല്ലേ അല്ലാ. കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാൽ മാറാത്ത ഒരു രോഗം എനിക്ക് തരല്ലേ അല്ലാ. മുഹറം മാസവാ പൊന്നുമോനെ, പെങ്ങന്മാരെ മറന്നു പോകരുത്. ഇത് പാപങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ. മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക എടുത്തു. കരുണക്കടലായ അല്ലാ, ഇവർക്ക് നീ ഈമാൻ നൽകണേ അല്ലാ. എല്ലാവരും മനസ്സറിഞ്ഞിട്ടൊരു സദക്ക എല്ലാവരും ഒന്ന് കൈയിട്ട് അൽഹംദുലില്ലാ. എല്ലാവരും പോക്കറ്റിൽ കൈയിട്ടിട്ട് പടച്ചവനെ, മുത്തുനബി പറഞ്ഞതാണല്ലോ, വിപത്തുകൾ തട്ടിമാറ്റുന്ന ഒരു സദക്കയാണല്ലോ. ഇൻഷാ അല്ലാ എന്നെ എൻ്റെ കുടുംബത്തെയും അറുത്തുമുറിക്കുന്ന മാരക രോഗങ്ങളെ തൊട്ട് കാത്തിരക്ഷിക്കണം. ഏതെങ്കിലും ഒരു മാരക രോഗത്തിന്റെ അണുക്കൾ എൻ്റെ ശരീരത്തിലുണ്ടെങ്കിൽ അള്ളാഹുവേ ഈ സദക്കയുടെ ബർക്കത്ത് കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തണമെന്ന നിയ്യത്തോടെ ഒരു നല്ല സദക്ക എടുത്തിട്ട് എല്ലാവരും അങ്ങോട്ട് കൊടുക്ക്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. കരുണക്കടലായ ദയാലുവായ അല്ലാഹ്, അല്ലാഹുവേ, ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് പടച്ചവരെ ഒരു സദക്ക കൊടുക്കുന്നു അവരുടെ ദുനിയാവും ആഖിറവും നീ വെളിച്ചമാക്കണേ അല്ലാ. മാരകമായ അറുത്തു മുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് നീ കാത്തിരക്ഷിക്കണേ അല്ലാ. ഏതെങ്കിലും മാരകമായ ഒരു രോഗത്തിന്റെ അണുക്കൾ ഇവരുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സദക്കയുടെ ബർക്കത്ത് കൊണ്ട് നീ കരിച്ചു കളയണേ അല്ലാ. പടച്ചവനെ, ഇവർക്കെന്തെല്ലാം നല്ല കാര്യങ്ങൾ നീ നൽകിയോ അതിൽ മുഴുവനിലും നീ ഖൈറും ബർക്കത്തും ഐശ്വര്യവും നൽകണേ അല്ലാ. ഈ സദക്ക അതിനൊരു സബബാക്കണേ റബ്ബേ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞിട്ട് എന്താ പോന് സ്പീഡ് കൂടിയോപ്പാ? എനിക്ക് സ്പീഡ് കൂടണ്ടടാ, പതുക്കെ പോ ഇൻഷാ അല്ലാ.
പതുക്കെ പോ ഇൻഷാ അല്ലാ.
എല്ലാവരുടെ മുന്നിൽ നിന്നിട്ട് ഇൻഷാ അല്ലാ മേടിച്ചിട്ട് പതുക്കെ പോയാൽ മതി.
എല്ലാവരുടെ മുന്നിൽ നിന്നിട്ട് ഇൻഷാ അല്ലാ പേടിച്ചിട്ട് പതുക്കെ പോയാൽ മതി.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അപ്പോ പാപങ്ങളെ സഹായിക്കാൻ അവൻ്റെ കാര്യം മഴയൊക്കെ ഉണ്ടാകുന്നൊക്കെ വെച്ച് ഇതൊക്കെ വെച്ച് കെട്ടി, മൈക്ക് സെറ്റുകാരെയൊക്കെ വിളിച്ചു, ക്യാമറയൊക്കെ വെച്ച് ഇത്രയും നല്ല സൗകര്യത്തിൽ പരിപാടിയൊക്കെ നടത്തി.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അപ്പോ പാപങ്ങളെ സഹായിക്കാൻ മഴയൊക്കെ ഉണ്ടാവുന്നൊക്കെ വെച്ച് ഇതൊക്കെ വെച്ച് കെട്ടി, മൈക്ക് സെറ്റുകാരെയൊക്കെ വിളിച്ചു, ക്യാമറയൊക്കെ വെച്ച് ഇത്രയും നല്ല സൗകര്യത്തിൽ പരിപാടിയൊക്കെ നടത്തി.
ഒരു കിലോമീറ്റർ വരെ ലൈറ്റ് വെച്ചിരിക്കുക.
ഒരു കിലോമീറ്റർ വരെ ലൈറ്റ് വെച്ചിരിക്കുക.
വേറെ ഞാനിങ്ങനെ ചിന്തിച്ചെന്തേ, സത്യം പറഞ്ഞാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മക്കൾക്ക് ഇന്നിവിടെ നിന്ന് സലാം പറഞ്ഞ് പിരിയുമ്പോൾ ഈ മൈക്ക് സെറ്റുകാരന് എന്ത് കൊടുക്കും എന്നുള്ള പ്രയാസം അവരുടെ മനസ്സിലുണ്ട്.
വേറെ ഞാനിങ്ങനെ ചിന്തിച്ചെന്തേ, സത്യം പറഞ്ഞാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മക്കൾക്ക് ഇന്നിവിടെ നിന്ന് സലാം പറഞ്ഞ് പിരിയുമ്പോൾ ഈ മൈക്ക് സെറ്റുകാരന് എന്ത് കൊടുക്കും എന്നുള്ള പ്രയാസം അവരുടെ മനസ്സിലുണ്ട്.
അവരീ നല്ല കാര്യം സംഘടിപ്പിച്ചു, അൽഹംദുലില്ലാ.
അവരീ നല്ല കാര്യം സംഘടിപ്പിച്ചു, അൽഹംദുലില്ലാ.
പത്ത് മുപ്പതിനായിരം രൂപ ഇന്നിവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഈ പാവപ്പെട്ട മക്കൾ ഉമ്മാടെ കൈ കിടക്കണം, മോതിരം ഊരണം.
പത്ത് മുപ്പതിനായിരം രൂപ ഇന്നിവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഈ പാവപ്പെട്ട മക്കൾ ഉമ്മാടെ കൈ കിടക്കണം, മോതിരം ഊരണം.
അതാണ് ഇതിന്റെ സത്യാവസ്ഥ.
അതാണ് ഇതിന്റെ സത്യാവസ്ഥ.
ഇന്ന് ഈ പരിപാടി കഴിയുമ്പോൾ ഈ മക്കൾ ഈ നാട്ടിലൊരു നല്ല കാര്യം നടത്തിയിട്ട് അവർ കടക്ക.
ഇന്ന് ഈ പരിപാടി കഴിയുമ്പോൾ ഈ മക്കൾ ഈ നാട്ടിലൊരു നല്ല കാര്യം നടത്തിയിട്ട് അവർ കടക്ക.
അപ്പം നിങ്ങൾ ചോദിക്കും, ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേ?
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേ?
അത് വെറുതെ അങ്ങനെ ചോദിക്കാൻ പാടില്ല.
അത് വെറുതെ അങ്ങനെ ചോദിക്കാൻ പാടില്ല.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മക്കൾ ഇവരിന്ന് സന്തോഷത്തോടെ വേണം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ മക്കൾ ഇവരുന്ന സന്തോഷത്തോടെ വേണം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ.
നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടി ഇന്ന് വഅദ് കഴിഞ്ഞ് ഇവിടെ നിന്ന് പിരിയുമ്പോ ഈ മക്കൾ ഈ കൊല്ലത്തോടുകൂടി വഅദ് അവസാനിപ്പിക്കലല്ല, ഈ വഅദ് അവസാനിപ്പിക്കലല്ല.
നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടി ഇന്ന് വഅദ് കഴിഞ്ഞ് ഇവിടെ നിന്ന് പിരിയുമ്പോ ഈ മക്കൾ ഈ കൊല്ലത്തോടുകൂടി വഅദ് അവസാനിപ്പിക്കലല്ല, ഈ വഅദ് അവസാനിപ്പിക്കലല്ല.
അൽഹംദുലില്ലാ, ഇനിയും ഇതിങ്ങനെ തുടരണമെങ്കിൽ ഈ മക്കൾക്കൊരു പ്രോത്സാഹനം എന്ന രീതിയിൽ നമ്മൾ കൂടെയുണ്ടാകണം.
അൽഹംദുലില്ലാ, ഇനിയും ഇതിങ്ങനെ തുടരണമെങ്കിൽ ഈ മക്കൾക്കൊരു പ്രോത്സാഹനം എന്ന രീതിയിൽ നമ്മൾ കൂടെ ഉണ്ടാകണം.
അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ചെറിയ ഒരു സദക്ക ചോദിക്കുക.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ചെറിയ ഒരു സദഖ ചോദിക്കുക.
എനിക്ക് അയ്യായിരവും പതിനായിരവും ഒന്നും വേണ്ട, എനിക്ക് അയ്യായിരവും പതിനായിരവും ഒന്നും വേണ്ട.
എനിക്ക് അയ്യായിരവും പതിനായിരവും ഒന്നും വേണ്ട, എനിക്ക് അയ്യായിരവും പതിനായിരവും ഒന്നും വേണ്ട.
ഈ പാവപ്പെട്ട മക്കൾ, ഈ മക്കൾ അൽഹംദുലില്ലാ കടക്കാരാകരുത്.
ഈ പാവപ്പെട്ട മക്കൾ, ഈ മക്കൾ അൽഹംദുലില്ലാ കടക്കാരാകരുത് എന്ന് വഅദ് കഴിയുമ്പോ സന്തോഷത്തോടുകൂടി ഉസ്താദേ, ഈ മക്കൾ ഇവിടെ ഇറങ്ങിപ്പോകണം.
എന്ന് വഅദ് കഴിയുമ്പോ സന്തോഷത്തോടുകൂടി ഉസ്താദേ, ഈ മക്കൾ ഇവിടെ നിറങ്ങിപ്പോകണം. അവരുടെ ഉമ്മയും ബാപ്പയും അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊടുത്തിട്ട് ഈ പരിപാടിയുടെ പൈസ കൊടുക്കേണ്ട ഒരവസ്ഥ വരരുത്.
അവരുടെ ഉമ്മയും ബാപ്പയും അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കൊടുത്തിട്ട് ഈ പരിപാടിയുടെ പൈസ കൊടുക്കേണ്ട ഒരവസ്ഥ വരരുത്.
ഞങ്ങൾ ആ മക്കളുടെ കൂടെയുണ്ട്.
ഞങ്ങൾ ആ മക്കളുടെ കൂടെയുണ്ട്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സമ്പത്ത് എനിക്ക് നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നല്ലാഹ അസ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സമ്പത്ത് എനിക്ക് നൽകിയാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നല്ലാഹ അസ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്നാ.
ഇത് അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, പരിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്.
പറഞ്ഞത് പരിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്.
എന്റെ പ്രിയമുള്ളവരെ, ഈ പാവപ്പെട്ട മക്കള് ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി അവർ സംഘടിപ്പിച്ച പരിപാടിയാ.
എന്റെ പ്രിയമുള്ളവരെ, ഈ പാവപ്പെട്ട മക്കള് ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി അവർ സംഘടിപ്പിച്ച പരിപാടിയാ.
ഈ പാവപ്പെട്ടവരെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്നേ മൂന്ന് പ്രതിഫലം ഞാൻ പറയാ, ക്ഷമയോടുകൂടി നിന്ന് കേൾക്ക്.
ഈ പാവപ്പെട്ടവരെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്നേ മൂന്ന് പ്രതിഫലം ഞാൻ പറയാ, ക്ഷമയോടുകൂടി നിന്ന് കേൾക്ക്.
അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്ന് പ്രതിഫലം ഇത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ, ഇത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ.
അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്ന് പ്രതിഫലം കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ, കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ.
ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ?
ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ?
സ്വർഗമാണ് അള്ളാഹു തരാമെന്ന് പറയുന്നത്.
സ്വർഗമാണ് അല്ലാഹു തരാമെന്ന് പറയുന്നത്.
പെങ്ങളെ എഴുന്നേക്ക്, പെങ്ങള് എഴുന്നേറ്റ് നിക്ക് പെങ്ങള്.
പെങ്ങളെ എഴുന്നേക്ക്, പെങ്ങള് എഴുന്നേറ്റ് നിക്ക് പെങ്ങള്.
അള്ളാഹുവിന്റെ മുന്നിൽ ദുആ ചെയ്യാൻ പോകുന്ന സമയമാണ്, പരിശുദ്ധമായ മുഹറം മാസമാണ്, ദുആയിക്ക് ഇജാബത്തുള്ള മാസമാണ്.
അള്ളാഹുവിന്റെ മുന്നിൽ ദുആ ചെയ്യാൻ പോകുന്ന സമയമാണ്, പരിശുദ്ധമായ മുഹറം മാസമാണ്, ദുആയിക്ക് ഇജാബത്തുള്ള മാസമാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാവങ്ങളെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം വഅബ്ശിറൂ ബിൽ ജന്നാ.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാപങ്ങളെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം വഅബ്ശിറൂ ബിൽ ജന്നാ.
മരിക്കുന്ന സമയത്ത് സ്വർഗം കാണണോ വാപ്പാ?
സമയത്ത് സ്വർഗം കാണണോ?
പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ.
പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ.
ആ സ്വർഗം കണ്ടാലേ ചിരിക്കാൻ പറ്റൂ.
ആ സ്വർഗം കണ്ടാലേ ചിരിക്കാൻ പറ്റൂ.
പലരും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മരിച്ചു കിടക്കുന്നത് കണ്ടതല്ലോ, പ്രകാശിക്കുന്ന മുഖം കണ്ടതല്ലോ, പ്രകാശിക്കുന്ന മുഖം കണ്ടവരല്ലോ.
മുഖത്തോടെ മരിച്ചു കിടക്കുന്നത് കണ്ടതല്ലോ, പ്രകാശിക്കുന്ന മുഖം കണ്ടതല്ലോ, പ്രകാശിക്കുന്ന മുഖം കണ്ടവരല്ലോ.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെയും മുഖം പ്രകാശിക്കണോ, നിങ്ങളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടാകണോ?
അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളുടെയും മുഖം പ്രകാശിക്കണോ, നിങ്ങളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടാകണോ?
അതിനൊറ്റ വഴിയേ ഉള്ളൂ, അതിനൊറ്റ വഴിയേ ഉള്ളൂ.
അതിനൊറ്റ വഴിയേ ഉള്ളൂ, അതിനൊറ്റ ഉള്ളൂ.
അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരണത്തിനൊരു വേദനയുണ്ടെന്ന് അല്ലാഹുവാ പറഞ്ഞത്.
അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരണത്തിനൊരു വേദനയുണ്ടെന്ന് അല്ലാഹുവാ പറഞ്ഞത്.
അല്ലാഹുവാണ് പറഞ്ഞത് മരണത്തിന് വേദനയുണ്ടെന്ന്.
അല്ലാഹുവാണ് പറഞ്ഞത് മരണത്തിന് വേദനയുണ്ടെന്ന്.
സാക്ഷ്യപ്പെടുത്തിയതാരെന്നറിയുമോ?
സാക്ഷ്യപ്പെടുത്തിയതാരെന്നറിയുമോ?
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞത്.
മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞത്, ഇന്നലിൽ മൗത്തിൽ സക്റോ, ഇന്നലിൽ മൗത്തിൽ സക്റോ.
ഇന്നലിൽ മൗത്തിൽ സക്കറോ, ഇന്നലിൽ മൗത്തിൽ സക്കറോ. മരണത്തിന് വല്ലാത്ത വേദനയാണ് സഹാബ,
മരണത്തിന് വല്ലാത്ത വേദനയാണ് സഹാബ,
മരണത്തിന് വേദനയുണ്ട് ആയിഷ.
മരണത്തിന് വേദനയുണ്ട് ആയിഷ.
ഇത് പറഞ്ഞത് ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കാ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞത്.
ഇത് പറഞ്ഞത് ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കാൻ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളാ പറഞ്ഞത്.
ആ മരണവേദനയുടെ സമയത്ത് റൂഹ് പിടിക്കാൻ വരുന്നത് എഴുപത് മുതൽ എഴുപതിനായിരം മലക്കുകൾ വരെയാ.
ആ മരണവേദനയുടെ സമയത്ത് റൂഹ് പിടിക്കാൻ വരുന്നത് എഴുപത് മുതൽ എഴുപതിനായിരം മലക്കുകൾ വരെയാ.
നിന്റെ കയ്യും കാലും പിടിച്ച് വെച്ച് കൊടുക്കുന്നത് എഴുപതിനായിരം മലക്കുകളാ.
നിന്റെ കയ്യും കാലും പിടിച്ച് വെച്ച് കൊടുക്കുന്നത് എഴുപതിനായിരം മലക്കുകളാ.
അത് മതിയല്ലോടാ അതിന്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ.
അത് മതിയല്ലോടാ അതിന്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ.
അതുകൊണ്ട് ഈ പാപങ്ങളുടെ കൂടെ കൂടിയാൽ നീ സമ്പാദിച്ചതിൽ നിന്ന് ഒരു ശതമാനമെങ്കിലും പാപങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ നീ തയ്യാറായ അല്ല നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലമെന്ത്?
അതുകൊണ്ട് ഈ പാപങ്ങളുടെ കൂടെ കൂടിയാൽ നീ സമ്പാദിച്ചതിൽ നിന്ന് ഒരു ശതമാനമെങ്കിലും പാപങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ നീ തയ്യാറായ നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലമെന്ത്?
വഅബ്സിറൂ ബിൽ ജന്ന, സ്വർഗം കണ്ടിട്ട് മരിക്കാനുള്ള ഭാഗ്യമാ.
സ്വർഗം കണ്ടിട്ട് മരിക്കാനുള്ള ഭാഗ്യമാ.
അള്ളാഹുവിന്റെ സ്വർഗം കണ്ട് വെള്ളിയാഴ്ച രാവിലെ കാണാ വരുന്നവരെ മുഴുവനും കൊതിപ്പിച്ചുകൊണ്ട്, ചിരിക്കുന്ന മുഖത്തോടെ മുഖം പ്രകാശിച്ചുകൊണ്ട്, പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗം കണ്ട് മരിക്കാൻ അള്ളാഹു നിനക്ക് ഭാഗ്യം തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, രണ്ട്, ഈ മക്കള് കടക്കാരാകരുത്, ഇവരുമ്മയുടെ കയ്യിൽ കിടക്കുന്ന ദൂരരുത്.
അല്ലാഹുവിന്റെ സ്വർഗം കണ്ട് വെള്ളിയാഴ്ച രാവിലെ കാണാ വരുന്നവരെ മുഴുവനും കൊതിപ്പിച്ചുകൊണ്ട്, ചിരിക്കുന്ന മുഖത്തോടെ മുഖം പ്രകാശിച്ചുകൊണ്ട്, പുഞ്ചിരിച്ചുകൊണ്ട് സ്വർഗം കണ്ട് മരിക്കാൻ അല്ലാഹു നിനക്ക് ഭാഗ്യം തരുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, രണ്ട്, ഈ മക്കള് കടക്കാരാകരുത്,
ഈ പാവപ്പെട്ടവര് പടച്ചവര് ഞങ്ങളുണ്ട് ഉസ്താദ്, ഈ മക്കള് വഴുത് വച്ചട്ടിവര് അതാ കടക്കാരാകരുത്.
ദൂരരുത്, പാവപ്പെട്ടവര് പടച്ചവര് ഞങ്ങളുണ്ട് ഉസ്താദ്, ഈ മക്കള് വച്ചട്ടിവര് അതാ കടക്കാരാകരുത്.
ഇവരുടെ കൂടെ നിങ്ങൾക്കും കൂടാ കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന രണ്ടാമത്തെ പ്രതിഫലമെന്തോ?
ഇവരുടെ കൂടെ നിങ്ങൾക്കും കൂടാ കഴിഞ്ഞാൽ അല്ലാഹു നിങ്ങൾക്ക് തരുന്ന രണ്ടാമത്തെ പ്രതിഫലമെന്തോ?
നാളെ നീ സ്വർഗത്തിന്റെ മുന്നിലേക്ക് ഇസ്രാഫീൽ എന്ന മലക്ക് സൂറന്ന കാഹളത്തിലൂതുമ്പോ കബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റിട്ട് നീ പറക്കും വാപ്പാ.
നാളെ നീ സ്വർഗത്തിന്റെ മുന്നിലേക്ക് ഇസ്രാഫീൽ എന്ന മലക്ക് സൂറന്ന കാഹളത്തിലൂതുമ്പോ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റിട്ട് നീ പറക്കും വാപ്പാ.
പെങ്ങളെ പറക്കുകയാണ് നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക്. നീ പറവയെ പോലെ പറന്ന് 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 സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോ റിദ്വാൻ എന്ന മലക്ക് ചോദിക്കുകയാ, ആരാടാ പൊന്നുമോനെ, നീ ആരാ പോള്, നീ ആരാ പൊന്നു പെങ്ങള്? മലക്ക് ചോദിക്കുകയാണ്, ഹൽ റഅയ്തു ഹിസാബ് ഹൽ റഅയ്തു സിറാത്ത്. ഇത്ര പെട്ടെന്ന് നിന്റെ വിചാരണ കഴിഞ്ഞു, നിന്നെ അല്ല വെറുതെ വിട്ടോ? നീ സിറാത്ത് എന്ന് പറയുന്ന പാലം കടന്നിട്ടാണോ വരുന്നത്? നീ ആരാ, നീ ആരാ? അള്ളാഹു നിനക്ക് ഈ പ്രതിഫലം തരാറുള്ള കാരണമെന്താ? പറയണം ചെറുപ്പക്കാരാ, പറയണം ബാപ്പാ, എനിക്കല്ല ഈ പ്രതിഫലം തരാറുള്ള കാരണമെന്തെന്നറിയുവോ? പാവങ്ങളെ സഹായിച്ചതിന്റെ പേരിലാണ്, പാവങ്ങളെ സഹായിച്ചതിന്റെ പേരിലാണ്. ഒരു വഅദ് നടത്തിയ മക്കള് അവർക്ക് സഹായം കൊടുത്തതിന്റെ പേരിലാണ്. എന്റെ പ്രിയമുള്ളവര്, നാളെ പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പറന്നു പോകാ അള്ളാഹു നിനക്ക് അവസരം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ മൂന്നാമത്തെ പ്രതിഫലം എന്തേ? ഹജ്ജിന് പോയവർ തിരിച്ചു വരുന്നുണ്ട്. പലരും നിന്നോട് യാത്ര പറഞ്ഞിട്ട് പോയവരാണ്. എന്റെ പ്രിയമുള്ള സഹോദരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, സ്വർണത്തിന് വല്ലാത്ത വിലയുള്ള സമയമാ മോളെ. എല്ലാവരും വല്ലാത്ത കഷ്ടപ്പാടാ. വള്ളപ്പ കൊടുക്കുന്നതിനേക്കാളും പ്രതിഫലം ഇല്ലാത്തപ്പ കൊടുക്കുമ്പോഴാ. നിനക്ക് പണം ആവശ്യമുണ്ടാകുന്ന സമയത്ത് നീ കൊടുക്കുന്നതിനാണ് പ്രതിഫലം. അതാണ് ഉഹദിന്റെ രണാങ്കണത്തിൽ വെട്ടുകൊണ്ട് മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു സ്വഹാബി വെള്ളവുമായി ഇക്രിമ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് വെള്ളവുമായി മരണത്തോട് മല്ലടിക്കുന്ന സ്വഹാബിയുടെ ചുണ്ടിന്റെ ഭാഗത്തേക്ക് വെക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, സ്വഹാബി, എന്നെക്കാളും ആവശ്യം അടുത്ത് കിടക്കുന്ന സ്വഹാബിക്കാ സക്കറാത്തിന്റെ അവസ്ഥയിൽ, മരണത്തിന്റെ അവസ്ഥയിൽ കിടന്ന് പിടയുന്ന സമയത്താണ് പറയുന്നത്, എന്നെക്കാളും ആവശ്യം അപ്പുറത്ത് കിടക്കുന്ന സ്വഹാബിക്കാ. അവിടുന്ന് വെള്ളവുമായി ഓടിച്ചെന്നു. രണ്ടാമത്തെ സ്വഹാബിയുടെ വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാ പോകുമ്പോ അടുത്ത് കിടന്ന് മൂന്നാമതൊരു സഹാബി വിളിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞ്, എന്നെക്കാളും ആവശ്യം ആ സ്വഹാബിക്കാട്. വെള്ളവുമായിട്ട് മൂന്നാമത്താളുടെ ചാരത്ത് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, ആ സ്വഹാബി അവിടുന്ന് ഷഹീദാവുകയാ. വെള്ളവുമായിട്ട് ഒന്നാമത്തെ സ്വഹാബിയുടെ മുന്നിലെത്തി, ആ സ്വഹാബിയും ഷഹീദായി. രണ്ടാമത്തെ സഹാബിയുടെ ചാരത്ത് ചെന്നു, രണ്ടാമത്തെ സ്വഹാബിയും ഷഹീദായി. മൂന്ന് പേരും ഷഹീദായി. കയ്യിൽ ബാക്കിയായ വെള്ളവും പിടിച്ചിട്ട് സ്വഹാബി നിന്ന് കരയുമ്പോ, സഹോദരാ, നിനക്ക് ആവശ്യമുള്ള സമയത്ത് ലം തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂ. കോടികൾ നിന്റെ കയ്യിലുള്ളപ്പോ കൊടുക്കുന്നതിനേക്കാളും പ്രതിഫലം നിന്റെ കയ്യിൽ പടച്ചവനെ ആയിരമേ ഉള്ളൂ. ആയിരവും നിനക്ക് ആവശ്യമാണ്. ആയിരത്തിലൊരു പത്ത് കൊടുത്താൽ അതിന് പ്രതിഫലം വല്ലാത്ത കൂടുതലാ. അതുകൊണ്ട് പടച്ചറപ്പ് തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ? നിനക്കാഗ്രഹമില്ലേ? ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞ്, ഇബ്രാഹിം നബിയെ, ആ കാണുന്ന പർവ്വതത്തിന്റെ മുകളിൽ കയറി കഅബാലയത്തിന്റെ പണി പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, ആ മലയുടെ മുകളിൽ കയറി വിളിക്ക് ഇബ്രാഹിം. ഇബ്രാഹിം നബി ചോദിക്കുന്നു, അല്ലാ, ആര് കേൾക്കാരാ അല്ലാ? ജബൽ അബീ ഖുബൈസിന്റെ മുകളിൽ കയറി വിളിക്കാ പറഞ്ഞപ്പോ അള്ളാഹുവിനോട് ചോദിച്ച്, ഈ പാറയുടെ മുകളിൽ കയറി ഈ മരുഭൂമിയുടെ മടിത്തട്ടിൽ നിന്ന് വിളിച്ചാൽ ആര് കേൾക്കാരാ തമ്പുരാന്? അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം, നിന്നോട് വിളിക്കാൻ പറഞ്ഞത് ഞാനോ, അത് കേൾപ്പിക്കുന്നവന് ഞാനോ. ആ വിളി കേട്ടവർ മുഴുവനും നാള് അല്ലാഹുവേ hajj ഇന്റെ ഇഹ്റാമില് പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുറ്റത്തേക്ക് കടന്നു ചെല്ലുമ്പോ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല് കൊണ്ട് അലങ്കരിച്ച അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ കില്ല പിടിക്കടോ. അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്നാമത്തെ പ്രതിഫലം hajj ചെയ്യാനുള്ള തൗഫീഖാ, hajj ചെയ്യാനുള്ള തൗഫീഖാ. പണമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലാ കഴിയില്ല, ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലാ കഴിയൂല, അധികാരമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലാ കഴിയൂല. ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാര് നടന്ന മത്താഫാ, അവര് ദുആ ചെയ്ത സ്ഥലമോ, അവര് നിസ്കരിച്ച സ്ഥലമോ, സ്വഹാബികൾ നടന്ന സ്ഥലമാണ്. ആ മത്താഫിൽ നിനക്ക് കാലുകുത്തണോ? ആ കഅബാലയത്തിന്റെ മത്താഫിൽ നിനക്ക് കാലുകുത്തണോ? മുത്തുനബി പറയുകയാ, ലാ യദ്ഖുലൂനൽ മക്കാ ഇല്ലാ ബിറഹ്മത്തില്ലാ.
അല്ലാഹു കരുണ ചെയ്തവർക്കല്ലാതെ, അല്ലാഹു കരുണ ചെയ്തവർക്കല്ലാതെ അവിടെ കാലുകുത്താൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഉസ്താദ് അടുത്ത കൊല്ലം എനിക്ക് hajj ഇന് പോകണം ഉസ്താദ്, മരിക്കുന്നതിന് മുമ്പ് കഅബാലയത്തിന്റെ മുറ്റത്ത് എനിക്ക് പോകണം, ഹിജ്ർ ഇസ്മായിൽ കാണണം, അല്ലാഹുവേ മഖാം ഇബ്രാഹിം കാണണം, സഫയിൽ പോകണം, മർവയിൽ പോകണം, അറഫയിൽ പോകണം, മുസ്തലിഫയിൽ പോകണം, മിനയിൽ പോകണം, ജംറയിൽ പോയി കല്ലെറിയണം, എനിക്ക് കഅബാലയത്തിന്റെ കില്ല പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം, എനിക്ക് മുത്തുനബിയുടെ റൗളാ ശരീഫിൽ പോകണം, അവിടുത്തെ ദുനിയാവിലെ രണ്ടാമത്തെ സ്വർഗത്തിൽ പോയി നിസ്കരിക്കണം, എനിക്ക് ബദർ കാണണം, ഉഹദ് കാണണം. പടച്ചവരെ അല്ലാഹുവേ ജന്നത്തിൽ മുഅല്ലയും ജന്നത്തുൽ ബഖിയൊക്കെ എനിക്ക് പോയി സിയാറത്ത് ചെയ്യണം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഈ പാവങ്ങളുടെ കൂടെ കൂടിയാൽ അല്ലാഹു നിങ്ങൾക്ക് hajj ചെയ്യാനുള്ള തൗഫീഖ് തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.